23 വർഷമായിട്ട് മസ്കറ്റിൽ, ഒമാനിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം 2020-ലാണ് ഞാൻ കോയമ്പത്തൂർക്ക് തിരിച്ചു വന്ന് സെറ്റിലായത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് മിസ്റ്റർ എഡ്വിൻ ജോൺ പ്രദീപ്. അദ്ദേഹം എക്സ് ഇന്ത്യൻ നേവി ഓഫീസറാണ്. 2013-ൽ എനിക്ക് ക്യാൻസർ വന്നിരുന്നു. ആ ക്യാൻസർ വന്ന സമയത്ത് ഞാൻ ഡോക്ടേഴ്സ് പറഞ്ഞത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇപ്പോഴാണ് അതിൻ്റെ സീരിയസ്നെസ് എനിക്ക് അറിയുന്നത്. PCOD ഉണ്ടായിരുന്നു എനിക്ക്. ഡോക്ടർ എന്നോട് പ്രത്യേകം പറഞ്ഞു, ശ്രദ്ധിച്ചില്ലെങ്കിൽ after 5 years you'll be a cancer patient എന്ന് പറഞ്ഞു. പക്ഷെ അന്നേരം ജോലി ഏറ്റവും ഇമ്പോർട്ടൻ്റ് എനിക്ക് ജോലിയായിരുന്നു. ടീച്ചേഴ്സ്, സൂപ്പർവൈസേഴ്സ്, HODസിൻ്റെ കയ്യിൽ നിന്നൊക്കെ അവാർഡ്സ് മേടിക്കുക, the best teacher award മേടിക്കുക, ഇതൊക്കെയായിരുന്നു ഞാൻ ശ്രദ്ധിച്ചത്. എൻ്റെ health ഞാൻ കെയർ ചെയ്തില്ലായിരുന്നു. ആഫ്റ്റർ 5 ഇയേഴ്സ് എക്സാക്ട്ലി ഡോക്ടർ പറഞ്ഞ പോലെ യൂട്രസിൽ ക്യാൻസർ വന്നു, യൂട്രസ് റിമൂവ് വേണ്ടി വന്നു ഇൻ 2013. അതിനുശേഷവും പലരും എന്നോട് ചോദിച്ചു, ടീച്ചറെ എന്തിനാ ജോലി ചെയ്യുന്നേ, റെസ്റ്റ് എടുത്തൂടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അസുഖം എന്നെ തളർത്തിയില്ല. എഴുന്നേറ്റ് നിന്നു, തിരിച്ച് ജോലി ചെയ്തു. ഒരു 7.5 ഇയേഴ്സ് കഴിഞ്ഞിട്ട് വീണ്ടും ചെക്കപ്പിന് പോയപ്പോഴാണ് ലങ്സിൽ ക്യാൻസർ വന്നു എന്നറിഞ്ഞത്. അതും എനിക്ക് വലിയ പേടിയോ വിഷമോ ഒന്നും ഉണ്ടായിരുന്നില്ല. I underwent surgery കഴിഞ്ഞു, കീമോ കഴിഞ്ഞു. പക്ഷെ കീമോ കഴിഞ്ഞ സമയത്ത് വളരെയധികം പ്രയാസപ്പെട്ടു. കാരണം ആ സമയത്ത് അനുഭവിച്ച വേദനകൾ, ആഫ്റ്റർ ഇഫക്ട്സ് ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഒന്ന് തിരിഞ്ഞ് കിടക്കണമെങ്കിൽ എന്നെ ആരെങ്കിലും സഹായിക്കണമായിരുന്നു, എഴുന്നേക്കണമെങ്കിൽ ആരെങ്കിലും സഹായിക്കണമായിരുന്നു. പക്ഷെ ഇതേ ഞാൻ മസ്കറ്റില് ഓരോ ദിവസം 240 കിലോമീറ്റേഴ്സ് ഡ്രൈവ് ചെയ്തായിരുന്നു എൻ്റെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അവിടെ ചെന്ന് കുട്ടികളെ പഠിപ്പിച്ച് തിരിച്ചു വരുമായിരുന്നു. ഞാൻ ഇതുപോലെ കിടന്നപ്പോഴാണ് എനിക്ക് വളരെയധികം പ്രയാസമായത്. ആ സമയത്തായിരുന്നു ദൈവം എനിക്ക് കാണിച്ചു തന്നാണ് ipulse. ആദ്യം എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു കഴിക്കാനായിട്ട്. പക്ഷെ അത് കഴിക്കാൻ തീരുമാനിച്ച് 4 ദിവസം കൊണ്ട് ഞാൻ എഴുന്നേറ്റു, നോർമൽ ലൈഫ് ലീഡ് ചെയ്തു, വണ്ടർഫുൾ ആയിട്ട് ഇന്ന് വരെ നിൽക്കുന്നു. ദൈവത്തിന്.